സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. യേശു അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു. അവർ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് യേശുവിൻ്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, എൻ്റെ പുത്രനിൽ കനിയണമേ. അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. യേശു അവനെ ശാസിച്ചു. പിശാച് അവനെ വിട്ടുപോയി. തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. ഏറ്റവും സ്നേഹമുള്ള വൈദികരെ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, യുവജനങ്ങളെ, നമുക്ക് സുപരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. മർക്കോസിന്റെ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിൽ 14 മുതൽ 29 വരെയുള്ള വചനങ്ങളിലും ലൂക്കായുടെ സുവിശേഷത്തിൽ 9-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വചനങ്ങളിലും ഈ അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവം നമുക്ക് വീക്ഷിക്കാൻ കഴിയും. എൻ്റെ ഈ വചന പ്രഘോഷണത്തിൽ പ്രധാനമായിട്ട് ഞാൻ സംസാരിക്കുന്നത് 5 കാര്യങ്ങളാണ്. ഒന്ന്, ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വരുന്ന യേശുവിനെ കുറിച്ച്. 2, പിതാവ് ആ പുത്രൻ്റെ അപ്പൻ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നു. അദ്ദേഹം ചെയ്യുന്ന 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, യേശുവിനെ പ്രണമിച്ചു. 2, യേശുവിനോട് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ കാര്യം, കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ട് ഇരിക്കുന്നു. കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ടിരിക്കുന്നു.
4, അപസ്മാരം എന്താണ്? 3 തരത്തിലുള്ള അപസ്മാരമുണ്ട്. ഗ്രാൻഡ്മാല്, പെറ്റിറ്റ് മാള്, സൈക്കോമോട്ടോർ എപ്പിലെപ്സി. ഇതാണ് മനഃശാസ്ത്രത്തിൽ പറയുന്ന ഡിവിഷൻ. അഞ്ചാമത്തെ കാര്യം, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോടെ ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ സംഭവിക്കും. നമുക്ക് വചനത്തിന്റെ ആന്തരിക അർത്ഥങ്ങളിലേക്ക് കടക്കാം. യേശുവിൻ്റെ രോഗസൗഖ്യങ്ങള് പ്രധാനമായിട്ട് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. ഒന്നാമത്തേത്, യേശു ജനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് വന്നു. ആരും വിളിച്ചിട്ടല്ല, യേശു തനിച്ചാണ് വരുന്നത്. ഇന്ന് യേശു എവിടേക്കെല്ലാമാണ് കടന്നു വരുന്നത്? എങ്ങനെയാണ് വരുന്നത്? ഇന്ന് പരിശുദ്ധ കുർബാനയിൽ യേശു കടന്നു വരുന്നുണ്ട്. ദൈവവചനത്തിൽ യേശു കടന്നു വരുന്നുണ്ട്. ആരാധനയിൽ യേശു കടന്നു വരുന്നുണ്ട്. വ്യക്തി സാന്നിധ്യത്തിലൂടെ കൗൺസിലിംഗ്, പ്രാർത്ഥനകൾ നടക്കുന്നിടത്തോടെ യേശു കടന്നു വരുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് ഞായറാഴ്ച ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള യേശുവിന്റെ വചനം നടക്കുകയാണ്. അപ്പൊ യേശു നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ട് ഒരാൾക്ക് വേണ്ടിയല്ല, എല്ലാവർക്കും വേണ്ടി ഈ ഞായറാഴ്ച കർത്താവ് നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരികയാണ്. വചനത്തിലൂടെ കടന്നു വരുന്നു, പരിശുദ്ധ കുർബാനയിലൂടെ കടന്നു വരുന്നു, വചന പ്രഘോഷണത്തിലൂടെ കടന്നു വരുന്നു, നമ്മുടെ സാന്നിധ്യത്തിലൂടെ കടന്നു. ആ കടന്നു വരുന്ന യേശുവിനെ അനുഭവിക്കുക, കർത്താവിന്റെ അനുഗ്രഹം പ്രാപിക്കുക, കർത്താവിന്റെ സൗഖ്യം പ്രാപിക്കുക. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് സെപ്റ്റംബർ 21-ാം തീയതി 2025 ഈ ദേവാലയത്തിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. എത്രയോ മനുഷ്യരായിരിക്കും വരുന്നത്. ആ വരുന്ന മക്കൾക്കൊക്കെ കർത്താവ് വച്ച് വിളമ്പിക്കൊടുക്കുകയാണ്, സൗഖ്യം നൽകുകയാണ്. ഈ സൗഖ്യത്തോടുകൂടി കടന്നു വരട്ടെ. ഞാൻ ഓർക്കുന്ന ഒരു കൊച്ചു സംഭവം. ഞാൻ CMI Nirmagram ധ്യാന കേന്ദ്രത്തിൽ സേവനം ചെയ്യുകയാണ്. അവിടെ ഒരു ജോസഫ് എന്ന് പറയുന്ന സഹോദരൻ കൊല്ലം രൂപതയിൽ നിന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും രോഗം ബാധിച്ചിരിക്കുക, മണമാണ്. അവൻ അവിടെ ഒരു പാട്ട് കേട്ടു, കരളലിയുമോ നാഥാ സുഖമാക്കുവാൻ ആരുമില്ലെനിക്കാരോരുമില്ല, നീ മാത്രമാണെൻ സൗഖ്യം. ഈ ഗാനം കേട്ടിട്ട് അതിന്റെ വിശദീകരണം കൊടുക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള വചനങ്ങളില് യേശു പ്രാർത്ഥന കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ഇവിടെ യേശു ഏത് അവസരത്തിലാണ് കടന്നു വരുന്നതെന്ന് പറയുന്നില്ല. പ്രാർത്ഥന കഴിഞ്ഞ് വരുമ്പോൾ ഈ കുഷ്ഠരോഗി പറയുക, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, എന്നെ സുഖപ്പെടുത്താൻ കഴിയും. യേശു പറയുക, എനിക്ക് മനസ്സുണ്ട്. ഇവിടെ രണ്ടാമത് നമ്മൾ കാണുന്നത് പിതാവ് അടുത്തേക്ക് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് സ്ത്രീ വന്നില്ല, അമ്മ വന്നില്ല?
അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. യേശുവിന്റെ അരികിലേക്ക് കടന്നു വരേണ്ടത് പിതാക്കന്മാരാണ്. ധ്യാന കേന്ദ്രങ്ങളിലോ ശുശ്രൂഷകളിലോ കടന്നു വന്ന അമ്മമാരാണ് പറയുന്നത്. ഏത് പിതാവ് തന്റെ ഹൃദയം നുറുങ്ങിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛാ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു വരുന്നു, അവരുടെയൊക്കെ ജീവിതത്തില് സൗഖ്യം നടന്നിട്ടുണ്ട്, രക്ഷ നടന്നിട്ടുണ്ട്, വിവാഹം നടന്നിട്ടുണ്ട്. അപ്പൊ യേശുവിന്റെ അടുത്തേക്ക് വരുവാനുള്ള ഒരു എളിമ, ആ എളിമയാണ് ഒന്നാമത് ആ വ്യക്തി കാണി. യേശുവിന്റെ മുമ്പില് താണു വണങ്ങി പറഞ്ഞു, എളിമയോടെ പറഞ്ഞു, താണു വണങ്ങുക, കുമ്പിട്ട് ആരാധിക്കുക. ഇന്ന് നമ്മൾ ദേവാലയത്തിലേക്ക് വന്നു, നമ്മൾ എത്ര പ്രാവശ്യം എത്ര ആളുകള് തമ്പുരാന്റെ മുമ്പിലൊന്ന് കുമ്പിട്ടു, എളിമയോടെ നിന്നിട്ടുണ്ട്. തമ്പുരാന്റെ മുമ്പിൽ എളിമയോടെ കൈകൂട്ടി പിടിക്കുന്നവർക്ക്, തമ്പുരാന്റെ മുമ്പിൽ എളിമയോടെ കുമ്പിടുന്നവർക്ക് കർത്താവിന്റെ സാമീപ്യം അനുഭവിക്കാൻ കഴിയും. രണ്ടാമതാണ് അവൻ പ്രാർത്ഥിക്കുന്നത്, പറയുന്നത്, കർത്താവേ എന്റെ പുത്രനിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിക്കപ്പെട്ടിരിക്കുന്നു, അപസ്മാരം വന്നിരിക്കുന്നു. ഈ കാര്യമാണ് കർത്താവെ കനിയണമേ. കർത്താവെ ആരിലാണ് കർത്താവ് എന്റെ പുത്രനില്. ഞാനിത് പറയുമ്പോൾ എന്റെ മനസ്സില് കുറെ രോഗികളുണ്ട്, തകർച്ചകൾ അനുഭവിക്കുന്നുണ്ട്, കടബാധിതരുണ്ട്, രക്ഷപ്പെടാൻ മാർഗമില്ലാത്തവരുണ്ട്. അവരൊക്കെ കർത്താവിന്റെ മുമ്പിലെ കർത്താവെ കനിയണമേ. നാളെ 21-ാം തീയതി ഞാനൊരു വീട്ടിൽ പോകുന്നുണ്ട്. 34 ലക്ഷം രൂപ കടം വന്ന ഒരു ഭവനമാ. ചില പിടിപ്പുകേടുകൾ കൊണ്ടുവന്ന വേറെ മാർഗങ്ങളൊന്നുമില്ല. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവേ ഈ കുടുംബത്തിൽ കനിയണമേ, കർത്താവേ ഈ മകളിൽ കനിയണമേ. അത് തന്നെയാണ് കർത്താവ് പറയും, കർത്താവ് ഈ മകളിൽ കനിയണമേ, കർത്താവ് എൻ്റെ പുത്രനില് എനിക്ക് എൻ്റെ സഹോദരനായിട്ട് സഹോദരിയായിട്ട് കാണാൻ കഴിയുന്നുണ്ടോ? ശക്തികുളങ്ങരയിൽ ഒരു രോഗി വന്നു, അവനെ എൻ്റെ സഹോദരനായിട്ട് കാണാൻ എനിക്ക് കഴിഞ്ഞു, എൻ്റെ അനുജനായിട്ട് കാണാൻ കഴിഞ്ഞു, എൻ്റെ പുത്രനായിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പൊ അവരിലേക്ക് ദൈവം ഇടപെടുകയാണ്. എൻ്റെ പുത്രനിൽ കനിയണമേ എന്ന് ഓരോ മെത്രാന്മാരും പ്രാർത്ഥിക്കേണ്ടതാണ്, ഓരോ വൈദികരും പ്രാർത്ഥിക്കേണ്ടതാണ്, ഓരോ സന്യസ്തരും പ്രാർത്ഥിക്കേണ്ടതാണ്, ഓരോ ആത്മായ പ്രേക്ഷിതരും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. എന്നിട്ടാണ് അവൻ പറയുന്നത് അവന്റെ വിശേഷം എന്താണ്, അവന്റെ രോഗം. എൻ്റെ മകനെ അപസ്മാരം പിടിവെട്ടിയിരിക്കുന്നു, അവനെ തീയിൽ തള്ളിവീടുന്നു, വെള്ളത്തിൽ വീഴിക്കുന്നു, അവന്റെ ശോചനീയമായ അവസ്ഥ. കർത്താവിനോട്, യേശുവിനോട് അവൻ പറയുക, എൻ്റെ അരികിലേക്ക്, കർത്താവിന്റെ അരികിലേക്ക് കടന്നു വരുന്നവരുടെ വേദനകളും ദുഃഖങ്ങളും പേറി, അവൻ പേറിയത് നമ്മുടെ ദുഃഖങ്ങളാണ്. ആ ദുഃഖങ്ങള് ഞാൻ ഒരുക്കുന്ന ഈ അപ്പത്തിലും വീഞ്ഞിലും, ഞാൻ ഒരുക്കുന്ന ഈ അപ്പത്തിലും വീഞ്ഞിലും വെക്കുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ അർത്ഥമില്ല. ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ അപ്പമെടുത്ത് അരുളി ചെയ്തില്ലേ, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്. ഈ ശരീരത്തിലേക്കും രക്തത്തിലേക്കും ഞാൻ ഈ മക്കളെ സമർപ്പിക്കുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനം?
അങ്ങനെ സമർപ്പിക്കാതെയാണ് വെറുതെ ചെലങ്ങുന്ന ചെങ്ങലയായി തീരും, അർത്ഥമില്ലാത്തതായി തീരും. ദൈവം പറയുന്നത് നമ്മുടെ വേദനകൾ അവൻ വഹിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ വേദനകൾ പുരോഹിതൻ പേറിക്കൊണ്ട് അൾത്താരയുടെ മുമ്പിലേക്ക് വേദനിക്കുന്ന ഹൃദയത്തോടെ, പൊട്ടിനുറുങ്ങുന്ന ഹൃദയത്തോടെ ചെലമൊളിക്കുന്ന ശരീരങ്ങളെ കർത്താവിന്റെ തിരു രക്തത്തിലേക്ക്, തിരു ശരീരത്തിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. നമ്മൾ കിഴക്ക് വേണമോ പടിഞ്ഞാറ് വേണമോ? കുറേയധികം റൂബ്രിക്സിന്റെ മൽപ്പിടുത്തത്തില് ആ ചെങ്ങലയിൽ ഞരുങ്ങി ആ ചെങ്ങലയിൽ അമർന്നു പോകുന്നത് നമ്മുടെ വിശ്വാസവും മനുഷ്യർക്ക് കിട്ടേണ്ട രോഗസൗഖ്യങ്ങളുമാണ്. പ്രിയമുള്ളവരെ, ആളുകൾ ഇന്ന് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് വലിയ പ്രഘോഷണം കേൾക്കാനല്ല, അവരൊന്ന് പ്രാർത്ഥിക്കാനായിട്ടാണ്, അവരുടെ വേദനകളൊന്ന് ഇറക്കി വെക്കാനായിട്ടാണ്, അവരുടെ ദുഃഖങ്ങളൊന്ന് ഇറക്കി വെക്കാനായിട്ടാണ്, അവരുടെ സൗഖ്യങ്ങൾ ലഭിക്കാനായിട്ടാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഒരു ഹിന്ദുവായ ഡോക്ടർ, അവരുടെ ഭർത്താവ് ശക്തമായ രോഗാവസ്ഥയിലാണ്. എന്നോട് പറഞ്ഞു, ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആ രോഗിയുണ്ട്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമല്ല, എൻ്റെ ശരീരത്തിലും അവരുടെ ശരീരത്തിലും ഒഴുകുന്നത് രക്തം തന്നെയാണ്. എൻ്റെ മനസ്സിലുള്ളത് ദൈവമാണ്, അവരുടെ മനസ്സിലുള്ളത് ദൈവമാണ്. ആ ദൈവത്തിന്റെ തിരുമുമ്പിലേക്ക് ഹൃദയം തുറന്ന് ഹൃദയധാര പോലെ അർപ്പിക്കുവാനുള്ള ആഹ്വാനമാണ് യേശു നമുക്ക് തരുന്നത്. നാലാമത്തെ പോയിന്റ്, അപസ്മാരം പിടിപെട്ടു. യേശുവിന്റെ കാലത്ത് അപസ്മാരം എന്നുള്ള വാക്കില്ല, എപ്പിലെപ്സി എന്നുള്ള വാക്കില്ല. മത്തായി സുവിശേഷകം ഉപയോഗിച്ചത് സെലോനി അസോമായി എന്ന lunatic disorder or moonstruck diseases എന്നാണ് തർജിമ ചെയ്തിരിക്കുന്നത്. കാലഘട്ടത്തിൽ വരുന്നത്. അതിനുശേഷം സൈക്കോളജിക്കലായിട്ടുള്ള ഡിവിഷൻ വന്നിരിക്കുന്നതാണ് grand mal, petit mal, psychomotor epilepsy. ഈ എപ്പിലെപ്സിയും ഹിസ്റ്റീരിയയും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കണം. MSc psychology പഠിക്കുമ്പോൾ ഇതിന്റെ ഡിഫറൻസ് ഞാൻ മനസ്സിലാക്കി. ഗ്രാൻഡ് മാൽ എന്ന് പറഞ്ഞാല് അവൻ വീഴും, ചുണ്ടുകളൊക്കെ കടിച്ചു പൊട്ടിക്കുന്ന മാതിരി വളരെ ബലം പിടിച്ച് കിടക്കും. ഗ്രാൻഡ് മാൾ വലിയത്, ഗ്രാൻഡ് ഹോട്ടൽ എന്ന് പറയുന്ന പോലെ ഗ്രാൻഡ് മാല്. രണ്ടാമത്താണ് പെറ്റിറ്റമാള്. പെറ്റിറ്റമാളാണെങ്കിൽ വളരെ ശാന്തമായിട്ട് ആ വ്യക്തി വീഴുന്നവർ ഉറങ്ങിപ്പോകുന്ന അവസ്ഥ പോലെ വരും. മൂന്നാമത്തേതാണ് സൈക്കോമോട്ടോർ എപ്പിലെപ്സി. ഇത് മാനസികമായി ഉണ്ടാക്കാമെന്നു മനഃശാസ്ത്രം വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപസ്മാരം വരുമ്പോൾ ECG എടുത്തു നോക്കും. ECGയിൽ കാണുന്നതായിരിക്കും കൂടുതൽ ശരിയായിട്ടുള്ളത്. MRI സ്കാനിലൊക്കെ ശിരസിൽ ഏതെങ്കിലും തരത്തിലുള്ള മുഴകളുണ്ടോ എന്ന്, എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതാണ്. ഇന്ന് ഈ കാലഘട്ടത്തില് അപസ്മാരത്തിന് പലതരത്തിലുള്ള മരുന്നുണ്ട്.
ട്രിജിറ്റാല്, ഫിനോബിറ്റോള്, പ്രിസം എന്നൊക്കെ പറയുന്ന ഒത്തിരി മരുന്നുകളുണ്ട്. അത് 3 കൊല്ലം 6 കൊല്ലമൊക്കെ തുടർച്ചയായിട്ട് കഴിക്കണം. ഒരിക്കലും അപസ്മാരത്തിന് മരുന്ന് പ്രിയമുള്ളവരെ നിങ്ങൾ നിർത്തരുത്. ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയുന്നത് അത് മനസ്സിലാക്കി അവർ പറയുന്നതനുസരിച്ച് മരുന്ന് കഴിക്കണമെന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അപ്പൊ ഈ 3 തരത്തിലുള്ള അപസ്മാരമുണ്ട്. ഇത് ഹിസ്റ്റീരിയമായിട്ട് വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്നത് സാധാരണഗതിയിൽ ഒരു സൈക്കോളജി പഠിച്ചിട്ടുള്ള ആളുകളാണ്. MSc psychology പഠിച്ചിട്ടുള്ളവരാ. ഞാൻ MSc പഠിച്ചിരിക്കുന്ന ധാരാളം ആളുകൾ കാണാൻ വരാറുണ്ട്. പല രോഗികളെയും ഡോക്ടേഴ്സിന്റെ അടുത്തേക്ക് ഡയറക്റ്റ് ചെയ്യാറുണ്ട്. ഡോക്ടർ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്യണം. അഞ്ചാമത്തെ കാര്യം, ശിഷ്യന്മാർ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ അപസ്മാര രോഗിയെ, ആ ലുനാറ്റിക് പേഴ്സണെ സുഖപ്പെടുത്താൻ കഴിയുക? അപ്പോഴാണ് യേശു പറയുന്നത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി വീഴുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും. ഒരു മല കടലിൽ പോയി വീഴുവോ? വീഴും, വീഴും. അരുണാചൽ പ്രദേശില് ഗുംദോ എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രം വളരെ മനോഹരമാണ്. ഉദ്ധിതനായ യേശുവിന്റെ ഉയർത്തിപ്പിടിച്ച കരവുമായി നിൽക്കുന്ന ഒരു ധ്യാന കേന്ദ്രമാണ്. ഞാൻ അവിടെ ഒരാഴ്ച ധ്യാനിച്ചിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, വലിയ മലയാണ്. അപ്പൊ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കുറച്ച് യുവജനങ്ങള്, ദൈവമേ ഈ മല മാറിയാൽ ഇവിടെ ഒരു ധ്യാന കേന്ദ്രം ഉണ്ടാകും. അവസരത്തിൽ റെയിൽവേ ആ സ്ഥലം ഏറ്റെടുത്ത് ആ മണ്ണെല്ലാം അവിടെ നിന്ന് നീങ്ങി. ഇന്ന് അവിടെ നല്ലൊരു ധ്യാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ ക്രിസ്തുവിനെ അറിയാനുള്ള മാർഗമാണ്. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥന നിന്റെ രോഗിയെ സൗഖ്യപ്പെടുത്തും. വിശുദ്ധ യാക്കോബ് പറയുന്ന, നിങ്ങളിൽ ആരെങ്കിലും രോഗികളാണെങ്കിൽ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ, അവർ പ്രാർത്ഥിക്കട്ടെ, അവർ സൗഖ്യപ്പെടും. എത്രയോ രോഗികളെ സൗഖ്യപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഞാൻ ഓർക്കുന്ന ഒരു സായം സന്ധ്യയില് എയ്ഡ്സ് രോഗിയായ ഒരു മകള് വന്നിരിക്കുകയാ. അച്ഛൻ, ഞാൻ എയ്ഡ്സ് രോഗിയാ, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഈശോയുടെ തൂങ്ങപ്പെട്ട രൂപത്തിന്റെ മുമ്പില് അവിടെ ഇരുന്ന് കുറച്ചു നേരം സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ എൻ്റെ മനസ്സിൽ അലയടിച്ച ഒരു വചനമാണ് ജോബിന്റെ പുസ്തകത്തിൽ പറയുന്ന, ദൈവം തന്നു, ദൈവം എടുത്തു, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടട്ടെ. ആ മകൾക്ക് ആശ്വാസം ലഭിക്കാനിടയായി. ഈ അടുത്ത കാലഘട്ടത്തില് ആ മകള് എന്നെ വിളിക്കുകയാ, അച്ഛാ ഇന്നും ഞാൻ വലിയ രോഗങ്ങളില്ലാതെ കഴിയുകയാ, അച്ഛൻ പ്രാർത്ഥിക്കണം. അച്ഛന്റെ പ്രാർത്ഥന ഞാൻ ഓർക്കുക. ആ മകളുടെ ഒട്ടുമുക്കാലുമുള്ള സൗഖ്യത്തിന് ശേഷം ഞാൻ എഴുതിയൊരു വചനമുണ്ട്, ഒരു ഗാനമുണ്ട്.
ദൈവം തന്നു ദൈവമെടുത്തു, അവിടുത്തെ നാമം വാഴ്ത്തിയിടാം. കരകാണാ കഥനം വറ്റിയിടും, മലമാറും സുമനിരകൾ പൂത്തിയിടും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ അരികിലേക്ക് അപ്പൻ ചെന്നതുപോലെ ഇന്ന് ഞാൻ ഈ പരിശുദ്ധ കുർബാനയ്ക്ക് അണഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ദുഃഖങ്ങളും വേദനകളും സമർപ്പിക്കുവാൻ കുഞ്ഞാടിന്റെ രക്തം കൈകളിൽ ഏന്തിക്കൊണ്ട്, യേശുവിന്റെ ശരീരവും രക്തവുമാകേണ്ട ഈ അപ്പവും വീഞ്ഞും കൈകളിൽ ഏന്തിക്കൊണ്ട് അൾത്താരയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്നീ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും രോഗങ്ങള്, നിങ്ങളുടെ ക്യാൻസർ രോഗങ്ങള്, നിങ്ങളുടെ തകർച്ചയുടെ രോഗങ്ങള്, വീട് പണിയാൻ പറ്റാത്ത അവസ്ഥകള്, ശക്തമായ രോഗാവസ്ഥയിൽ കഴിയുന്ന കുഞ്ഞുങ്ങള്, മക്കളില്ലാത്ത ദമ്പതിമാരെ, കുഞ്ഞുമക്കളുടെ രോഗാവസ്ഥകളെ ഞാനിതാ കൊടുക്കുകയാ. കർത്താവ് സ്വീകരിക്കും, കർത്താവ് സ്വീകരിക്കും. ആ വിശ്വാസം എനിക്കുണ്ട്. അല്പവിശ്വാസികളെ എന്നല്ല കർത്താവ് നമ്മളെ വിളിക്കുന്നത്, നല്ല വിശ്വാസം. നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ടാണ് ആ രോഗി സുഖപ്പെടാത്തത് എന്ന് യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തില്ലേ? പ്രിയമുള്ളവരെ, ആ ശിഷ്യന്മാരെ കറക്റ്റ് ചെയ്യുന്ന, തിരുത്തി കൊടുക്കുന്ന യേശു നമ്മുടെ മുമ്പില്. ഈ ദിവ്യബലിയില് കർത്താവിന്റെ ശരീരവും രക്തവും നിങ്ങൾക്ക് ആശ്വാസവും സൗഖ്യവും നൽകും. പിതാവ് പറഞ്ഞതുപോലെ, കർത്താവെ, എന്റെ പുത്രനിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ടിരിക്കുന്നു, അവൻ രോഗാവസ്ഥയിലാണ്, എന്റെ മകന്റെ കാര്യം നടക്കുന്നില്ല. യേശുവിന്റെ സന്നിധിയിലേക്ക് കൊടുക്കുക, ദൈവം ഇടപെടും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ യേശുവേ, അങ്ങയുടെ സന്നിധിയിലേക്ക്, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വചനങ്ങളിലേക്ക് ദിവ്യബലികളിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും വചനം പങ്കുവയ്ക്കുന്ന വൈദികരെയും എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, എന്റെ പുത്രനിൽ കനിയണമേ. കർത്താവെ, ഈ ജനത്തിൽ കനിയണമേ. കർത്താവെ, രോഗികളിൽ കനിയണമേ. കടബാധിതരിൽ കനിയണമേ. ആ മനുഷ്യനെ പോലെ, ആ പിതാവിനെ പോലെ അങ്ങയുടെ തിരുമുമ്പില് ശിരസ് നമിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന വൈദികർക്ക്, സിസ്റ്റേഴ്സിന്, ആളുകൾക്ക് ഈ വചനം ഒന്ന് പങ്കുവെച്ചു കൊടുക്ക്. ദൈവവചനം വളരട്ടെ, ദൈവവചനത്തിലാകാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഫാദർ Sunny Pulparambil CMI.